Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഈ ഒരു സീസൺ 6 വളരെ ആകാംക്ഷ നിറഞ്ഞ ഒരു സീസണായി കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കൂടുന്തോറും. ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോകുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഗെയിമിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനു മുന്നേ ജിൻഡോ വന്നിട്ട് ജാസ്മിന്റെ അടുത്ത് മൈക്കിടാത്തതിന് വളരെയധികം ഷൗട്ട് ചെയ്യുന്നുണ്ട്. ജിൻഡോ തന്റെ ക്യാപ്റ്റൻസി സ്ഥാനം വെച്ച് ജാസ്മിനെ മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ ആ ഒരു ഇൻസിഡന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ബിബി ഹൗസിലുള്ള പല ഹൗസ് മേറ്റ്സും വിചാരിച്ചിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം ഫേക്ക് ആണെന്നാണ്. എന്നാൽ എല്ലായ്പ്പോഴും ഒരു മനുഷ്യന് ഫേക്കായിട്ട് നിൽക്കാൻ കഴിയില്ല, അതാണ് സത്യം. ഇന്ന് ജാസ്മിന്റെ അടുത്തൊന്നും ഗബ്രിയുടെ അടുത്തൊന്നും ഉണ്ടായത് ജെന്യൂനായിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. പക്ഷെ അത് ഫേക്കായിട്ടാണ് കാണുന്നത് ആ ബിബി ഹൗസിലുള്ള മറ്റംഗങ്ങൾ. ജാസ്മിൻ ഇന്ന് കൺഫെഷൻ റൂമിൽ പോയതിനു ശേഷം ബിഗ് ബോസിനോട് അലറി വിളിച്ചാണ് പറയുന്നത്, ബിഗ് ബോസ് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഈ നിമിഷം ക്വിറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന്. ഒന്നോ രണ്ടോ വട്ടമല്ല, ഒരു അഞ്ചാറ് വട്ടം പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ബിഗ് ബോസ് പലപ്പോഴും ജാസ്മിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും ജാസ്മിന് കഴിയുന്നില്ല. കാരണം മാനസികമായി ആ ഒരു കണ്ടസ്റ്റന്റ് വളരെ തളർന്നിട്ടാണുള്ളത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.